അവർ സൗജന്യമായാണ് ഈ 2 വയസ്സ് മുതൽ 50 വയസ്സായ കുട്ടികൾക്ക് സൗജന്യമായിട്ടാണ് അവർ പരിശീലനം കൊടുക്കുന്നത് വാട്സപ്പിലൂടെ. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെ ഞങ്ങൾ എത്രയോ കുട്ടികളെ അതിൽ ചേർത്തി വിട്ടിട്ടുണ്ട്. അത് വലിയൊരു സഹായമാണ്.
ഓക്കെ.
ഞങ്ങൾക്കൊന്നും അന്നത്തെ കാലത്ത് ആ സഹായം കിട്ടിയെങ്കിൽ സിജു ഡീസൻ്റായിട്ട് നല്ല ലെവലിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും അങ്ങനെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ.
ഇപ്പൊ സിജു സ്നേഹം പ്രകടിപ്പിക്കണ നമ്മുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഉമ്മ വെച്ചിട്ടൊക്കെ.
ആ അതെ അതെ.
ഇപ്പൊ സിജുവിന് ദേഷ്യം വരുമ്പോ അല്ലെങ്കിൽ സ്വയം ദേഷ്യം പ്രകടിപ്പിക്കാൻ പറ്റാണ്ടാവുമ്പോ സിജു അങ്ങനെ ചെയ്യുന്നതാണ് ഈ പാടുകളൊക്കെ കയ്യുമുള്ളത്.
അത് പറഞ്ഞാൽ ഇവർക്ക് എന്താ പറയണത് നമ്മൾക്കറിയില്ല. അവർക്ക് പലതും പറയണമെന്നുണ്ടാവും.
ഉം.
ഒന്നുമില്ലെങ്കിൽ അവർക്ക് കടയ്ക്ക് പോകണം, അല്ലെങ്കിൽ റോട്ടിക്ക് നടക്കാൻ പോകണമെന്നുണ്ടാവും. അപ്പം നമ്മൾ പോണ്ട പറയും, തടയും.
ഉം.
അപ്പം അവർക്ക് നമ്മളെ ഉപദ്രവിക്കണമെന്നുണ്ടാവും. നമ്മളെ ഉപദ്രവിക്കണ്ടെന്ന് ആഗ്രഹം തോന്നിയിട്ട് അവരിനെ തന്നെ ആ ദേഷ്യം, അവൻ്റെ ദേഷ്യം അവനിൽ തന്നെ പ്രകടിപ്പിക്കുന്നത്.
അതാണ്.
അങ്ങനെയാണ് ഇങ്ങനെ ഈ അവർ സ്വയം ഇതൊക്കെ ചെയ്യുന്നത് പൊതുവെ. അല്ലെങ്കിൽ അവർക്ക് നമ്മളെ തല്ലല്ലോ. അപ്പോൾ ആ സ്നേഹം കൊണ്ട് നമ്മളെ ഉപദ്രവിക്കുന്ന നേരം അവനെ തന്നെ അത് ഇങ്ങനെ ചെയ്തിട്ട് അത് കാണുമ്പോൾ നമ്മ പിന്നെ അവനെ സ്റ്റോപ്പ് ചെയ്യും അപ്പം തന്നെ.
ഇപ്പൊ ഈ ആദ്യമൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ആളുകളെ വേദനിപ്പിക്കുന്ന കമന്റുകളൊക്കെ യൂട്യൂബ് ചാനലിനടിയിൽ വന്ന് ചെയ്തിരുന്നു.
ആ അതെ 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 അതെ.
ഇപ്പൊ അതിനൊക്കെ മാറ്റമുണ്ടോ?
ആദ്യം അത് അവർക്കറിയില്ല.
ഉം.
ഇങ്ങനത്തെ കുട്ടികളെ പൊതുവെ സിജുവിനെ പെട്ടെന്ന് കണ്ട പുറത്തൊരാൾക്ക് അറിയില്ലല്ലോ. അവർ സാധാരണ ആളുകളാണ് വിചാരിച്ചാണ് പറയുന്നത്. പിന്നെ ഇവരിനെ പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ കുട്ടികളെ പറ്റി അറിഞ്ഞാൽ ആരും പറയില്ല.
ഉം.
അതിനുള്ള എല്ലാവർക്കും ദയയുള്ള മനസ്സൊക്കെ ഒന്ന് നിറയുന്നുണ്ട്. പിന്നെ ഒന്നും അറിയ എല്ലാവരും ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മുടെ കമൻറ്റുകളിലൊന്നും അതൊക്കെ വളരെ കുറവാണ്. അതിന് നമ്മ അങ്ങനെ കാര്യം എടുക്കാറ്. സോഷ്യൽ മീഡിയ പറയുമ്പോൾ നമ്മ അതൊക്കെ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ, എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഉം.
പക്ഷെ ഇവരിനെ പൊട്ടൻ കട്ടെന്നൊക്കെ പറഞ്ഞ് മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമങ്ങളുണ്ട്. ജയിലിൽ പോയി കിടക്കേണ്ടി വരും. മറ്റുള്ള കുട്ടികളുടെ മാതിരിയല്ല, അവർക്ക് അതിനുള്ള നിയമമുണ്ട്. പിന്നെ ഈ രക്ഷിതാക്കൾ ഭയങ്കര ദയുള്ളത് കൊണ്ട് ആ വേഷക്കെട്ടിൽ നടക്കാണ്ടിരിക്കുകയാണ്. നമ്മ ഇങ്ങനത്തെ കുട്ടികളിൽ ഇടപെടുന്നത് കൊണ്ട് ഒരുപാട് രക്ഷിതാക്കൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ഉം.
പലരും പൊട്ടം കെട്ടെന്നൊക്കെ പറയും. അവർക്ക് അതിനെപ്പറ്റി കേസ് കൊടുത്താൽ അവനെ പിടിച്ചുള്ളിലിടും. ഇവർക്ക് ആ സംരക്ഷണങ്ങൾക്ക് ഗവൺമെൻറ് നന്നായി കിട്ടുന്നുണ്ട്. ഇവർക്ക് ഇതിൻ്റെ സംഘടനേൻ്റെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ജില്ലാ കളക്ടറാണ് അതാത് തലത്തിൽ. അപ്പോൾ നിയമ നടപടികളൊക്കെ പെട്ടെന്നാവും.
ഉം. ഉം.
പക്ഷെ മനുഷ്യൻ്റെ മനസ്സ്, ഇവൻ്റെ അച്ഛനമ്മമാരും മനസ്സ് നല്ലത് കൊണ്ട് ഇങ്ങനത്തെ രക്ഷിതാക്കളൊന്നും അതിന് പുറപ്പെടില്ല.
ഉം. ഷിജുവിന്റെ പാരൻസിനെ അധികം നമ്മുടെ വീഡിയോസിൽ കണ്ടിട്ടില്ല.
ആ ആ അതെ അതെ.
കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അതിൽ അധികം കണ്ടിട്ടില്ല.
ആ ഓ ഓ
അവരെയും കൂടെ ഒന്ന് നമുക്ക് അപ്പോൾ വിളിച്ച്. അപ്പോൾ ഷിജുക്കുട്ടന്റെ ഫുൾ ഫാമിലിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. ഷിജുക്കുട്ടന്റെ പാരൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
ആ ആ ഇത് സിജുവിൻ്റെ പപ്പ സക്കീർ, ഇത് ഹിസ അനിയത്തി, ഇത് ഉമ്മ, ഉമ്മൈബാൻ പറ ശരിക്കും പേര്, റഫീന എന്ന് ഞങ്ങൾ വിളിക്കുക.
ആ. ഓക്കെ. ആ. ഓക്കെ. ആ. ആ. ഓക്കെ.
ഇവരാണ് യഥാർത്ഥ പോരാളികൾ.
ആ.
autism കുട്ടികളിലെ രക്ഷിതാക്കൾ പറഞ്ഞ യഥാർത്ഥ പോരാളികളാണ് അവർ.
ഉമ്മ ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോ ഷിജുക്കുട്ടനെ ആളുകൾ തിരിച്ചറിയുന്നുണ്ടോ? ആളുകളുടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന്റെ ഒരു ലവ് ഉണ്ടല്ലോ, അത് മനസ്സിലാവുന്നുണ്ടോ ആളുകളിൽ എന്ന് പറയുമ്പോ?
പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ അതാ ഷിജുക്കുട്ടന്റെ ഉമ്മ എന്ന് പറയും.
ആ
അപ്പം നമുക്കത് ഭയങ്കര അഭിമാനമാണ് ഇപ്പോൾ ഷിജുക്കുട്ടന്റെ ഉമ്മ എന്ന് പറയാൻ. അതുപോലെ ഇവിടെ എല്ലാവരും അറിയും, പുറത്തെവിടെ പോയാലും അവനെ തിരിച്ചറിയുന്നുണ്ട്.
ആ
ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ.
ഉം ഉം ഉം. ഇത് അനിയത്തിയാണ്.
ആ മോളാണ്, അനിയത്തിയാണ്.
ആ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സിക്സ്ത്തില്.
ഫ്രണ്ട്സിനൊക്കെ അറിയോ ഷിജുക്കുട്ടനെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ?
ആ.
അവരൊക്കെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആ കട.
ഉപ്പ എന്താ ചെയ്യുന്നത്?
എനിക്ക് കടയാണ്, പലചരക്ക് കടന്റെ ഹോൾസെയിലാണ് മാർക്കറ്റിൽ.
ആ ആ ആ ആ. ഇപ്പൊ ഷിജുക്കുട്ടന്റെ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പൊ ഒരു 10-25 വയസ്സായിട്ട് പല ആൾക്കാരും വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഷിജുക്കുട്ടൻ ഓടി നടന്ന എല്ലാ പണികളും എടുക്കുക. അത് കാണുമ്പോൾ ഒരു ഫാദർ എന്നുള്ള രീതിയിൽ എത്രമാത്രം സന്തോഷവാനാണ്?
എല്ലാം ചെയ്തു. അത് നല്ല സന്തോഷമാണ്. അവയെല്ലാം വീട്ടിലുള്ള പണികളൊക്കെ അവൻ ചെയ്യും, കുക്കിങ്ങൊക്കെ ചെയ്യും. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്.
ഈ കുക്കിങ്ങിൽ ഏറ്റവും അധികം ഇൻട്രസ്റ്റ് ഉണ്ട്. അത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇക്ക പറഞ്ഞു, എന്നാലും കുക്കിംഗ് ആണ് ഭയങ്കര ഇഷ്ടം.
ആ ആ
പ്രത്യേകിച്ച് ചിക്കൻ വിഭവങ്ങൾ ഭയങ്കര കാര്യമാണ്.
ഉം.
അതെപ്പോഴാണ് മനസ്സിലാക്കിയത് ഉമ്മ?
ഇവനിക്ക് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഭക്ഷണങ്ങളൊന്നും കഴിക്കില്ല, കയ്യിലൊട്ടണമൊന്നും അവനിക്ക് പിടിക്കില്ല, ചോറ് അങ്ങനെയൊന്നും പിടിക്കില്ല.
ആ ആ
ചപ്പാത്തി നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ചപ്പാത്തി മാത്രമാണ് കൊടുത്തയച്ച് വിടുക. ചിക്കൻ അങ്ങനെ ഒന്നും കഴിക്കില്ല, സുമാറ് ഭക്ഷണമൊന്നും കഴിക്കില്ല.
ഉം ആ ആ
പിന്നെ നമ്മൾ ഓരോ ഭക്ഷണങ്ങൾ അവനെ കഴിക്കാൻ പഠിപ്പിച്ചു കൊടുത്താണ്. ഇപ്പോൾ അവന് എല്ലാ ഭക്ഷണവും അവന് കഴിക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ ചിക്കനോട് താല്പര്യമുണ്ട്. അപ്പോൾ നല്ല ഭക്ഷണം, ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അവനിക്ക് മൂളിപ്പാട്ട് വരും, മാമാനെ ഉമ്മ വയ്ക്കും.
ആ ആ ആ ആ. അതൊക്കെയാണ് ലവ് ലാംഗ്വേജ്.
ആ അതെ അതെ.
സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ അത് കിട്ടിയൊരു സമയം, അത് കിട്ടിയപ്പോ ഉണ്ടായ സന്തോഷം അതൊന്ന്.
ശരിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. ഇവന് ഈ ലെവലിലേക്ക് എത്തിപ്പെടുന്ന നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. മാമൻ പറയും അവനെ ഒരു കാലത്ത് എല്ലാവരും അറിയും, തിരിച്ചറിയും എന്ന് മാമ എപ്പോഴും പറയും.
ഉം.
ഞാനപ്പോൾ അത് തമാശയായിട്ടാണ് അത് കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഇത്രമാത്രം സത്യമാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഭയങ്കര സന്തോഷം, വിശ്വസിക്കാൻ പറ്റണില്ല.
ഞാൻ അന്നേ പറയും ഷിജുവിന് ഡോളറാണ് കിട്ടുക, വെറുതെ പൊട്ടത്തരത്തിന് പറയുന്നതാണ്,
വെറുതെ പറയുന്നുണ്ടായിരുന്നു അവൻ.
ആ ആ
ഡോളറാണ് കിട്ടുക, അമേരിക്കയിൽ നിന്നാണ് സമ്പാദിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതുമാതിരി തന്നെ ആയി.
അതെ.
പക്ഷെ ഇവരിലൂടെയാണ് ഞങ്ങളിപ്പോൾ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്നും പുറത്ത് ആരും
ആ ആ ആ.
ആർക്കും അറിയില്ല.
അറിയില്ല. ഷിജുവിലൂടെയാണ് ഞങ്ങളെല്ലാവരും അറിയപ്പെടുന്നത്. എവിടെ പോയാലും തിരിച്ചറിയും. ആൾക്ക് വലിയ സന്തോഷം തന്നെയാണ്.
ഈ ഷിജുവിന്റെ വർക്കൗട്ട് വീഡിയോസ് ഒക്കെ വളരെ ഹിറ്റാണ്.
ആ ആ അതെ അതെ.
അതെ അതെ.
ഈ വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ ഷിജുവിനെ കൊണ്ട്, ഷിജു വർക്കൗട്ട് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എങ്ങനെ ശ്രദ്ധ എത്തുന്നത്?
ഇവന് മുന്നേ വർക്കൗട്ട് ചെയ്യില്ല, ഇഷ്ടമല്ല.
ആ ആ
ഫസ്റ്റിലെ വീഡിയോയിലൊക്കെ ഉണ്ട് ഇവൻ പേടിച്ച് കരയണത്.
ആ ആ
പിന്നെ ഇവനെ നമ്മ മെലിയിപ്പിക്കണം, ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കണം പറഞ്ഞിട്ട് മെല്ലെ മെല്ലെയായിട്ട് അതിക്ക് ട്രെയിനിങ് കൊടുത്ത് കൊടുത്ത് കൊണ്ടുവരും. ഇപ്പോഴും ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം ഉം.
നന്നായി അവൻ ചെയ്യണില്ല, എന്നാലും അതിൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
എന്നാലും ഷിജു ഒരു വിഭവം ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്,
ആ
അതെ അതെ, മല ഇത്
മലായി ദൂത്. മലായി ദൂത്. അപ്പൊ അത് കുടിച്ചുകൊണ്ട് നമ്മൾ ഈ സംസാരം അങ്ങോട്ട് അവസാനിപ്പിക്കാൻ. അപ്പോൾ ഷിജുക്കുട്ടൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മലായി ദൂത് ഷിജുക്കുട്ടൻ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി സെർവ് ചെയ്ത് തരാനായിട്ട് പോവാണ്. അങ്ങനെ ഇവിടുന്ന് ബൈ ബൈ പറയാൻ പോവാണ്. അപ്പൊ അതിന് മുമ്പ് ഷിജുക്കുട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ആ മധുരമൂറുന്ന മലായി ദൂത് നമുക്ക് എല്ലാവർക്കും കൂടി ടേസ്റ്റ് ചെയ്യാം.
കഴിക്കാം. അതെ ശരി കുട്ടാ, കസകസയിട്.
അതെ,
ആ കസകസ മെല്ലെ താതിലല്ലേ മറ്റേ മേലേക്ക് തെറിക്കൂ. ആ ആ ആ മതി മതി. ഇളക്ക്. ഐസ് ഇട് സിജി കുട്ടാ, ഐസ് കട്ടയിട്. ഐസ് ഇട്, ഐസ് ഇട്, ഐസ് ഇട്.
നമ്മ ഐസ് കട്ടി രണ്ട് കൈ കൊണ്ട് പിടിച്ച്, രണ്ട് കൈ കൊണ്ട് പിടിച്ച്. ആ മാമ ആയ്.
ഈ ഇൻഗ്രീഡിയൻസ് ഇടുന്നതിലാണ് ഭയങ്കര ഒരു ഇഷ്ടല്ലേ?
ആ അതെ.
അതിനവനെ ആസ്വദിക്കും.
ആ ആ ആ
ആ ശ്രീകുട്ട ക്ലാസ്സിൽ ഒഴിക്കുന്ന.
ഇളക്കാൻ പറ, ഇളക്കാൻ.
ആ ഇളക്കി ഇളക്കി.
അവനിളക്കട്ടെ,
ശ്രീകുട്ട ഇളക്കുന്ന, നന്നായി ഇളക്ക്. ആ ഇളക്ക് ശ്രീകുട്ട, നന്നായി ഇളക്ക്.
ഇളക്കട്ടെ, ഇളക്കുമാ, ഇളക്ക്.
ഇളക്ക്, നന്നായി ഇളക്ക്, ഇങ്ങനെ ഇളക്ക്. ആ ആ ആ ഇനി എല്ലാ ക്ലാസ്സിലും ഒഴിക്കുന്ന. ആ
ഇങ്ങനെ ഓർമ്മ പിടിച്ച്.
ശ്രീകുട്ടാ
ഷിജുക്കുട്ടന്റെ സിഗ്നേച്ചർ ഐറ്റം ചിക്കൻ ആണ്.
വലിയ ചിക്കനാണ്, ചിക്കന് സമയമില്ലെന്ന്.
എന്നാലും പക്ഷെ ഇന്ന് നമ്മൾ സമയമില്ലാത്തത് കൊണ്ട് പിന്നെ ഒരു വെറൈറ്റി പിടിക്കാന്ന് വെച്ചിട്ട് നമ്മള്
ആ അതെ. കിട്ടാ ശ്രീകുട്ടാ, ആദ്യമുള്ളവർക്കൊക്കെ ഐസ് കട്ട മാത്രം
ഇനിയിപ്പോ യൂട്യൂബിന് വേണ്ടിയിട്ട് എന്തൊക്കെ പുതിയ വിഭവങ്ങളാ ഒരുങ്ങാൻ വരാൻ പോണത്?
ഇല്ല.
ആ ഇല്ല.
അത് പറഞ്ഞാൽ കുക്കിംഗ് പറഞ്ഞ വലിയ മേഖലയല്ലേ, അത് കടലുമാതിരി കിടക്കണതല്ലേ.
ആ ആ ആ
മാറ്റി മാറ്റിയിടുമ്പോ ഒക്കെ പുതിയ പുതിയ ഐറ്റം ആകുക തന്നെ
എന്നാലും റെസ്പോൺസ് എന്നുള്ള രീതിയിലേ കുക്കിംഗ് വീഡിയോസിനാണോ അതോ ഷിജുക്കുട്ടൻ വീട്ടിലത്തെ പണികൾ ചെയ്യുന്ന
ആ വീട്ടിലത്തെ പണികൾ ചെയ്യാൻ ഇഷ്ടമാണ്.
പണി. അതെ.
ആ വീഡിയോസിനാണോ ഇപ്പൊ കൂടുതൽ റീച്ച് വരുന്ന?
ആ അതെ അതെ. ആ അതെ അതെ അതെ.
ആ കുക്കിങ്ങിന് രണ്ടിനും ഉണ്ട്.
രണ്ടിനുണ്ട്. എന്തായാലും ഒരുപാട് ആളുകൾക്ക് ഇൻസ്പിറേഷൻ ആവുന്ന ഒരു കാര്യമാണ് നിങ്ങളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രീകുട്ട ഒരു ഗ്ലാസ് എടുത്തു കൊടുക്ക്. ആ മാമയാക്കത്. സിജു എടുത്തു കൊടുക്ക്, ഒരു ഗ്ലാസ് എടുത്തു കൊടുക്ക്. സിജു എടുത്തു കൊടുക്ക്.
സ്ലോ ഡൗൺ.
ആ സ്ട്രോ ഇട്. അവനത് കഴിഞ്ഞിട്ട് ചെയ്യുള്ളൂ, അവൻ്റെ ഡ്യൂട്ടിയാണത്.
ഒരെണ്ണം കഴിഞ്ഞിട്ട് അടുത്തത് ചെയ്യുള്ളൂ അല്ലേ?
ആ ആ ആ മതി മതി.
ഓ, അതൊക്കെ നമ്മള്
ആ സ്ട്രോ ഇട്, എല്ലാം
കയ്യിൽ പിടിക്കും, ഓരോന്നിട്,
കണ്ടു പഠി
ഇട്,
കയ്യിൽ പിടി, ഓരോന്നിട്. അല്ല
എല്ലാം മണക്കണം. ഇതാ ഗ്ലാസ്.
അവനെടുത്തു.
എല്ലാവരും
ആ ശരി, കുടിച്ചോളൂ കുടിച്ചോളൂ.
ശരിക്കും നല്ല തണുപ്പ് പിടിക്കട്ടെ.
എല്ലാത്തിലും
ആ മതി. ഷിജു എടുത്ത് കൊടുക്ക്, ഏട്ടനിക്കൊന്ന് കൊടുക്ക്. ആ ഏട്ടന് കൊടുക്ക്.
thank you.
taste ഉണ്ടോ നോക്കിയതാ.
ആ സിജു കുടിച്ചോ, സിജു കുടിച്ചോ. മാമാക്കൊന്താ ശ്രീകുട്ടാ, മാമാക്കൊന്നതാ. ആ മാമ എടുത്ത് വേണ്ട, മാമ അങ്ങനെ എടുത്ത് കുടിക്കുക.
അതങ്ങനെ കുടിച്ചോ.
ഇതാ സിജു കുടിച്ചോ, മാമാക്ക് വേണ്ട.
അത് തണുപ്പല്ലേ അവനിക്ക്.
ഇതാ ഇതാ പിടിക്കേ.
അപ്പൊ എല്ലാവരും കൂടി നമുക്കിത് കുടിക്കാം.
എന്നാ
ഷിജുവിന്റെ പ്രിപ്പറേഷനുള്ള മലായി ദൂത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അടിപൊളി.
ഉം.
അപ്പോൾ എന്തായാലും ലോകത്ത് തന്നെ മാതൃകയായിട്ടുള്ള സ്നേഹത്തിന്റെ എക്സാമ്പിൾ ആയിട്ടുള്ള ഒരു family യുടെ കൂടെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത്. ഷിജുക്കുട്ടനെ പോലെയുള്ള ആളുകൾ ഡെഫിനറ്റ്ലി നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. ആ ഭാഗമാക്കുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിട്ടാണ് എന്നുള്ളതാണ് ഷിജുക്കുട്ടൻ്റെയും കബീർക്കയുടെയും ഫുൾ family യുടെയും പ്രത്യേകത. വീഡിയോ കാണുന്ന എല്ലാവരും ഷിജുക്കുട്ടൻ്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം ഹാൻഡിലും സപ്പോർട്ട് ചെയ്യണം. യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണ്?
ഷിജാസ് autism.
ഷിജാസ് autism എന്നാണ്.
ആ, ഇൻസ്റ്റന്റെയും ഷിജാസ് autism തന്നെ.
യെസ്. അപ്പോൾ നമ്മുടെ സപ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്നേഹമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനൊരു പ്രേരക ശക്തിയാവുന്നത്. ഷിജുക്കുട്ടൻ എന്തായാലും കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഏറെ
അപ്പോൾ എല്ലാവരും വീഡിയോസ് ചെക്കൗട്ട് ചെയ്യുക.
തരാം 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 മതി.
ഇനി വേണ്ട, ഇനി ജലദോഷം വരും, ഇനി ജലദോഷം വരും.
ശരി മാമ തരാം, നിൽക്ക്. എന്നാ കുടിച്ചു
വേണ്ട, ഓക്കെ,
അപ്പോൾ thank you.
കുടിച്ചു.
വേണ്ട.